ഇരുപത്തേഴ് സെൻറ്റ് സ്ഥലം വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് ഒൻപത് സെൻറ്റ് ഫ്രീ ആയിട്ട് കിട്ടും. അതാണ് ഇന്നത്തെ വീഡിയോൻ്റെ ഹൈലൈറ്റ്. അത് നല്ല കിടിലൻ ലൊക്കേഷനിലാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തിരുമലയിൽ നിന്ന് തൃക്കണ്ണാപുരം പോകുന്ന മെയിൻ റോഡാണ്. ഈ ജംഗ്ഷൻ്റെ പേര് ആറാമട എന്നാണ്. നമുക്ക് ആറാമട സി എസ് ഐ ചർച്ച്, അതായത് തിരുമലയിൽ നിന്ന് വരുമ്പോഴത്തേക്കും ആറാമട സി എസ് ഐ ചർച്ചും കഴിഞ്ഞ് കുറച്ചൊന്ന് ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഇടതുവശത്തേക്ക് നല്ലിടയൻ ദേവാലയം എന്ന് പറഞ്ഞ് നമുക്കൊരു ബോർഡ് കാണാം. അതായത് ഇവിടെ നിന്ന് കുറച്ചൊന്ന് കയറി കഴിഞ്ഞാൽ ഗുഡ് ഷെപ്പേർഡ് സ്കൂളും ഒരു പള്ളിയൊക്കെ ആയിട്ട് കാണാൻ സാധിക്കും. അതുവഴി വീണ്ടും അകത്തേക്ക് പോകുമ്പോഴത്തേക്കും നമുക്ക് ടോട്ടലായിട്ട് ഇരുപത്തേഴ് സെൻറ്റ് പ്ലസ് ഒരു ഒൻപത് സെൻറ്റ് അങ്ങനെ നമുക്കൊരു പ്രോപ്പർട്ടി കിടപ്പുണ്ട്. നല്ല നീറ്റ് പ്ലോട്ടാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഫാം ഹൗസോ അല്ലെങ്കിൽ വീട് വെച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള സ്പേസ് ഉപയോഗപ്പെടുത്താനോ അങ്ങനെയൊക്കെ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. ഇപ്പോൾ അതിൽ ചെറിയൊരു ഗസ്റ്റ് ഹൗസും ഒരു സ്വിമ്മിംഗ് പൂളും അങ്ങനെ എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനെയൊക്കെ നിങ്ങൾക്ക് റെനോവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ഉപയോഗപ്പെടുത്താവുന്ന പ്രോപ്പർട്ടിയാണ്. നല്ല ഭംഗിയുള്ള സീനിക് ലൊക്കേഷനാണ്. തിരുമല ജംഗ്ഷനിൽ നിന്ന് നമുക്ക് ഈ ഒരു സ്പോട്ടിലേക്ക് ഏകദേശം രണ്ടര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ ഇവിടെ നിന്ന് നമുക്ക് പാപ്പനംകോട് കയറാൻ, എൻ എച്ചിലേക്ക് കയറാൻ നാല് പോയിൻറ്റ് രണ്ട് ഒരു നാല് നാല് നാലേകാൽ കിലോമീറ്റർ അത്രയാണ് ഡിസ്റ്റൻസ് വരുന്നത്. പിന്നെ നമുക്ക് ഈ റോഡ് ഇപ്പം കാണുവാണെന്നുണ്ടെങ്കിൽ ഫുൾ അലമ്പായിട്ട് കിടക്കുവാണ് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വൈഡനിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ സൈഡെല്ലാം ഇതുപോലെ പൊളിച്ച് കെട്ടിടങ്ങളെല്ലാം പൊളിച്ച് വിട്ട് വൈഡായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നാല് നാല് വരി പാതയാക്കുവാണ്. അപ്പോൾ ആ രീതിയിൽ ഇത്രയും നല്ല വൈഡ് റോഡ് ഫ്രണ്ടേജാണ് വരുന്നത്. അപ്പോൾ ഈ റോഡിൻ്റെ പണിയൊക്കെ കഴിയുമ്പോൾ ഇവിടുത്തെ കളറും നല്ലപോലെ മാറും, പ്രൈസൊക്കെ നല്ല രീതിയിൽ ചേഞ്ച് ആവും. ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി ആണെങ്കിൽ തന്നെ നിങ്ങൾക്ക് വാങ്ങിയിടാൻ പറ്റിയൊരു പ്ലോട്ടാണ്. അതായത് ഇരുപത്തേഴ് സെൻറ്റ് പൈസ മാത്രം കൊടുത്താൽ മതി. തിരുമല തൃക്കണ്ണാപുരം റൂട്ടിൽ നിന്ന് നമ്മുടെ ഗുഡ് ഷെപ്പേർഡ് സ്കൂള് കഴിഞ്ഞ് കുറച്ച് ദൂരം വരുമ്പോൾ, അതായത് നമുക്ക് മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു നാനൂറ് നാനൂറ്റൻപത് മീറ്റർ വരുമ്പോൾ ദാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഈ റോഡ് ശരിക്കും ദാ നേരെ ഇങ്ങനെ ചെന്ന് ഇറങ്ങുന്നത് കരമന ആറിലേക്കാണ്. നമുക്ക് ആറിലേക്കുള്ള വഴിയാണ്. അത് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഒരു സൈഡിലൂടെയുള്ള റോഡാണ് കേട്ടോ. ദാ ഈ സൈഡിലൂടെ നമുക്ക് റോഡ് ഫ്രണ്ടേജ് കിട്ടും. അതായത് ഒരു കോർണർ പ്ലോട്ടാണ്. ആ രീതിയിലാണ് നമുക്ക് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. നമുക്ക് ടോട്ടലായിട്ട് ഇരുപത്തേഴ് സെൻറ്റ് സ്ഥലം പ്ലസ് ഒരു ഒൻപത് സെൻറ്റ്. നമുക്കിതിൽ ആ ഇരുപത്തേഴ് സെൻറ്റ് സ്ഥലത്തിനാണ് നമ്മൾ വിലയുള്ളത്. മറ്റത് ഒൻപത് സെൻറ്റ് വന്നിട്ട് പുറമ്പോക്കാണ് കേട്ടോ. അത് വന്നിട്ട് ആറ്റിൻ്റെ തീരമാണ്. അപ്പോൾ ആ രീതിയിൽ നിങ്ങളുടെ ഐഡിയ പ്രകാരമൊക്കെ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഓണർ ശരിക്കും ഒരു ഫാം ഹൗസ് അല്ലെങ്കിൽ ഒരു ഗസ്റ്റ് ഹൗസ് എന്നുള്ള രീതിയിലൊക്കെ ചെയ്തിട്ടിരുന്നതാണ് പുള്ളിക്കാരൻ. പിന്നെ ഇത് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ആ ഒരു കണ്ടീഷനിൽ പിന്നെ അങ്ങ് ഇട്ടിരിക്കുമായിരുന്നു കേട്ടോ. അതാ ഇവിടെ കയറി വരുമ്പം തന്നെ ഇതൊരു ചെറിയൊരു കോഴിക്കൂടാണ് കണ്ടോ. നമുക്കിങ്ങനെ ലൈവ് ലൈവ് സ്റ്റോക്കൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതൊക്കെ ദാ ഇവിടെ ഇതിനകത്തിടാം. ഇതാ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു ചെറിയൊരു ഗസ്റ്റ് ഹൗസ് കാണാം. താഴേക്ക് പോകുമ്പോൾ നമുക്ക് സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട്. അങ്ങനെ പക്ഷേ ആ സ്വിമ്മിംഗ് പൂളൊക്കെ ഇനി ഫുള്ള് നിങ്ങൾ റെനോവേറ്റ് ചെയ്തെടുക്കേണ്ടതായിട്ട് വരും. ആ ഒരു രീതിയിലാണ് പ്രോപ്പർട്ടി. എൻ്റെ ഒരു ഐഡിയയിൽ ഇവിടെ നിങ്ങൾക്ക് വലിയ നല്ല നീറ്റായിട്ട് വലിയൊരു വീട് വയ്ക്കാം കേട്ടോ. വലിയൊരു വീട് വെച്ച് റിവർ വ്യൂവിൽ വീട് വയ്ക്കാൻ പറ്റും. അപ്പോൾ താഴേക്കുള്ള ഈ പറഞ്ഞതുപോലെ ബാക്കിലേക്ക് കിടക്കുന്ന വസ്തുവിലും നിങ്ങൾക്ക് എന്തെങ്കിലും കൃഷിയൊക്കെ ചെയ്യണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. നല്ല ഭംഗിയുള്ളൊരു പ്രോപ്പർട്ടിയാണ്.
ഇതാ ഇങ്ങനെ വന്നിട്ട് നമുക്ക് താഴേക്ക് ഇങ്ങനെ വഴിയിട്ടിട്ടുണ്ട്. അവിടെ ഫുള്ളായിട്ട് ഇങ്ങനെ ബോർഡർ തിരിച്ചിട്ടിട്ടുണ്ട്. പക്ഷേ താഴേക്കുള്ള ഒൻപത് സെൻറ്റിന് നമ്മൾ വില കണക്കാക്കുന്നില്ല. ഇരുപത്തേഴ് സെൻറ്റിൻ്റെ വില മാത്രം നിങ്ങൾ കൊടുത്താൽ മതി. ഇതാ ഇവിടെ പഴയൊരു ഗസ്റ്റ് ഹൗസ് ഇരിപ്പുണ്ടേ. ഇതിനെ ഇങ്ങനെ തന്നെ നിലനിർത്തണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ ആ റൂമൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് ഒന്ന് പെയിൻറ്റ് ചെയ്തൊക്കെ എടുത്തു കഴിഞ്ഞാൽ അങ്ങനെ തന്നെ നിലനിർത്താം. വേണമെന്നുണ്ടെങ്കിൽ ഇതൊരു ഗസ്റ്റിനൊക്കെ വേണമെങ്കിൽ ഒരു പ്രൈവറ്റ് പൂളോട് കൂടിയ പ്രൈവറ്റ് വില്ല എന്നൊക്കെ പറഞ്ഞാണെങ്കിൽ വാടകയ്ക്ക് തന്നെ കൊടുക്കാം കേട്ടോ. ആ രീതിയിലൊരു പ്രോപ്പർട്ടിയാണ്. കാരണം ഇവിടെ നിന്നുള്ള വ്യൂ എന്ന് പറയുന്നത് നല്ല രസമാണ്. ഇതാ ഇവിടെ നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയുടെ അടുത്തൊരു തട്ടിലേക്കാണ്. ഈ തട്ടിലായിട്ടാണ് കിണർ. ദേ ആറ്റത്ത് കണ്ടോ ഒരു സ്വിമ്മിംഗ് പൂൾ കണ്ടോ, അത് കാണിച്ചു തരാം ബാ. ഇതേ കിണറിന് തൊട്ടടുത്തായിട്ട് തന്നെ നമുക്ക് അത്യാവശ്യം നീന്താവുന്ന രീതിയിൽ ഏകദേശം ആറ് ഏഴടി താഴ്ചയിലുള്ള ഒരു പൂള് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് ടൈലല്ല ഒട്ടിയിട്ടുള്ളത്, സിമെൻറ്റിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫുള്ളായിട്ട് ടൈലൊക്കെ ആക്കി നീറ്റാക്കാം. എന്താ കയറി ഇറങ്ങാനുള്ള ലാഡർ, ഇങ്ങനെ എല്ലാ സാധനങ്ങളും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് റെനോവേറ്റ് ചെയ്തെടുക്കേണ്ടതായിട്ട് വരും. പക്ഷേ എന്നിരുന്നാലും കൊള്ളാം എന്നുള്ള ഒരു സെറ്റപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അടു ഒരു തട്ടാണ്. എനിക്ക് തോന്നണം ഇരുപത്തേഴ് സെൻറ്റ് ഇതാ ഈ ഒരു ബോർഡറിൽ കഴിയുമായിരിക്കും. ബാക്കി ഒൻപത് സെൻറ്റ് താഴേക്ക് കിടക്കുവാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് വരുന്നത് ആറാണ്, കരമന ആറാണ്. അങ്ങോട്ടുള്ള വിഷ്വലൂടെ കാണിച്ചു തരാം. ഇത് ഇത് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഏറ്റവും താഴത്തെ തട്ടാണ്. അതായത് ആ ഒൻപത് സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് വന്നിട്ട് ഒരു പുറമ്പോക്ക് പുറമ്പോക്ക് ഭൂമിയാണ്. നമുക്ക് ആ മേളിലത്തെ ഇരുപത്തേഴ് സെൻറ്റിനാണ് നമ്മൾ വിലയെല്ലാം കണക്കാക്കും. പക്ഷേ ഈ പ്രോപ്പർട്ടി ഈ ഒരു സ്പേസ് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇത് കഴിഞ്ഞതാ ഇങ്ങനെ കുറച്ചൊന്ന് കഴിഞ്ഞാൽ ആറാണ്. നോക്കിയേ, വീട്ടിൻ്റെ അടുത്ത് റിവർ വ്യൂവിൽ വീടൊക്കെ വെക്കാൻ താല്പര്യമുള്ളവർക്ക് എടുക്കാൻ പറ്റിയൊരു ലൊക്കേഷനാണ്. ആറ് ഒത്തിരി താണാണ് കിടപ്പുള്ളത്. നമുക്ക് ഈ ഒരു ലെവലിനെക്കാട്ടും ഒത്തിരി താണാണ് കിടപ്പുള്ളത്. നമ്മുടെ പ്രോപ്പർട്ടി നോക്കിയേ, നല്ല ഉയരത്തിലാണുള്ളത് കേട്ടോ. വെള്ളം കയറും അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും പേടിക്കേണ്ട കാര്യമില്ല. അവിടെ എല്ലാം റീറ്റെയിനിങ് ആളുകൾ കെട്ടി രണ്ട് ഒരു രണ്ട് തട്ട് മേളിലായിട്ടാണ് നമുക്ക് ബാക്കിയുള്ള പ്രോപ്പർട്ടി ഫുള്ളായിട്ട് കിടപ്പുള്ളത്. അപ്പോൾ അവിടെ നമുക്ക് വീടും വെച്ച് അവിടെ നിന്ന് ഈ ഒരു വിസിബിലിറ്റിയിൽ ചെയ്താൽ നീറ്റായിരിക്കും കേട്ടോ. പക്ഷേ ഇങ്ങനെയുള്ള പ്രോപ്പർട്ടിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇപ്പോൾ ഇത് വാങ്ങാനുള്ള പാങ്ങില്ല. നമുക്കിതാ ഇവിടെ നിന്ന് ഒന്ന് ആറ്റിലേക്ക് ചെന്നിട്ട് ചൂണ്ടയിടണമെങ്കിൽ തന്നെ ഇവിടെ നിന്നൊരു എൻട്രൻസ് ഒക്കെ ഇട്ടാൽ മതി. അല്ലെങ്കിൽ ഇതാ ഇവിടെ ഇരുന്നൊക്കെ ചൂണ്ടയൊക്കെ ഇടാം. പണ്ട് നമ്മുടെ വീട് നെയ്യാറ്റിൻകരയിലായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് സ്ഥിരം പരിപാടി എന്ന് പറഞ്ഞാൽ നെയ്യാറിൽ പോയി ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ചെന്നിരുന്ന് ചൂണ്ടയിടലായിരുന്നു. അങ്ങനെയൊക്കെ പറ്റിയൊരു ലൊക്കേഷനാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആഗ്രഹമുള്ളവർക്ക് നിങ്ങൾക്കൊരു ഫാം ഹൗസോ അല്ലെങ്കിൽ തിരുവനന്തപുരം സിറ്റിയോട് ചേർന്ന് ഒരു ഫാം ഹൗസോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു എന്താണ് ഒരു വീക്കെൻഡൊക്കെ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ലൊക്കേഷനോ പാർട്ടി ഏരിയയോ അങ്ങനെയൊക്കെ ആയിട്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അതിനങ്ങനെ തന്നെ നിലനിർത്താം. അതല്ലാന്നുണ്ടെങ്കിൽ അതിനെ തട്ടിക്കളഞ്ഞിട്ട് ഫുള്ളായിട്ട് വലിയൊരു വീട് വയ്ക്കാം. വീട് വെച്ചതിന് ശേഷം ഈ പ്രോപ്പർട്ടി ഫുള്ളായിട്ട് യൂസ് ചെയ്യാം. ഇതൊക്കെ ശരിക്കും വീടൊക്കെ വെച്ചിട്ട് നിങ്ങൾ എയർ ബി എൻ ബിയിലോ ആ രീതിയിലൊക്കെ ഒന്ന് രജിസ്റ്റർ ചെയ്ത് വാടകയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് പെർ ഡേ ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ് കേട്ടോ. അത്രയും സീനിക്കായിട്ടുള്ള ലൊക്കേഷനാണ്. നമുക്ക് ഫുള്ള് കോമ്പൗണ്ട് വാളുണ്ട്, എല്ലായിടത്തും ചുറ്റി കോമ്പൗണ്ട് വാൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സേഫ്റ്റി കൺസേൺസും ഇല്ല. പിന്നെ ഒത്തിരി വീടുകളുള്ള ലൊക്കേഷനാണ്. നമുക്കിതിൻ്റെ ഓപ്പോസിറ്റൊക്കെ നോക്കുകയാണെങ്കിൽ അവിടെ എല്ലാം വീടും കാര്യങ്ങളും ഉള്ള ലൊക്കേഷനാണ്. അപ്പോൾ ആ രീതിയിലൊക്കെ നിങ്ങൾ ഉദ്ദേശിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടി എടുക്കാവുന്നതാണ്. അതാ തൊട്ടടുത്തൊക്കെ വേറെ ഒരു കോമ എന്തോ ഒരു കെട്ടിടത്തിൻ്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ദേ അവിടെ റീറ്റെയിനിങ് വാളടിച്ച് പൊക്കി, എനിക്ക് തോന്നുന്നു വീടിൻ്റെ വർക്കാണ് നടക്കുന്നതെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെ ചെയ്ത് കഴിഞ്ഞാലും നമുക്കിതിനകത്തൊരു പ്രൈവറ്റ് പൂൾ വില്ലയൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കോ. ഇതിനുദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് എട്ട് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ആറാമട ജംഗ്ഷനിൽ നിന്ന് കഷ്ടിച്ചൊരു നാനൂറ് നാനൂറ്റൻപത് മീറ്റർ മാത്രമേ പ്രോപ്പർട്ടിയിലേക്ക് ദൂരം വരുന്നുള്ളൂ. വലിയ ലോറി സൈറ്റാണ് കേട്ടോ. നല്ല വലിയ ലോറി വരുന്ന കിടിലൻ സൈറ്റാണ്. വേഗം തന്നെ വിളിച്ച് ഡീലായിക്കോ. നല്ല സീനിക് ലൊക്കേഷനാണ്. പെർ സെൻറ്റ് എട്ട് ലക്ഷം രൂപ.